ലോകമെങ്ങും ഫലസ്തീൻ അനുകൂല ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫലസ്തീന് അനുകൂലമായി നിലപാടെടുക്കുകയും സ്വതന്ത്ര ഫലസ്തീന് വേണ്ടി നിലകൊള്ളുകയും ചെയ്ത പാരമ്പര്യമുള്ള രാജ്യമാണ് ഇന്ത്യ. കേരളം ഭരിക്കുന്ന ഇടതുമുന്നണിയും അതിന് നേതൃത്വം നൽകുന്ന CPIM-ഉം തുടക്കം മുതലേ ഇസ്രായേൽ വിരുദ്ധ ഫലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിച്ചു പോകുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഫലസ്തീൻ വിഷയത്തിൽ ഇസ്രായേൽ വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. എന്നാൽ ആഗോള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഭാഗമായ CPIM ഭരിക്കുന്ന കേരളത്തിൽ ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നത് പലപ്പോഴും കുറ്റകരമാണ്. കണ്ണൂരിലെ മാടായിപ്പാറയിൽ ഫലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയ GIO പ്രവർത്തകർക്കെതിരെ കേസെടുത്ത പോലീസ് നടപടി മേൽപ്പറഞ്ഞതിനുള്ള തെളിവാണ്. നിരുപദ്രവകരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി നടത്തിയ പ്രസ്തുത പരിപാടിയെ മതസ്പർദ്ധ വളർത്തുന്ന ഒന്നായാണ് FIR-ൽ പോലീസ് എഴുതി ചേർത്തത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കണ്ണൂരിൽ തന്നെ മുഴപ്പിലങ്ങാട് ബീച്ചിൽ SIO പ്രവർത്തകരുടെ ഫലസ്തീൻ അനുകൂല പ്രകടനം തടഞ്ഞതും ഇടതുപക്ഷം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിലെ ഇതേ പോലീസാണ്. കാസർഗോഡ് കുമ്പള ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫലസ്തീൻ ഐക്യദാർഢ്യം തടഞ്ഞ BJP അനുകൂല അധ്യാപക സംഘടനയിലെ അധ്യാപകർ കുറ്റക്കാരായ വിഷയത്തിൽ അവരെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയത് വിദ്യാഭ്യാസ വകുപ്പ് തന്നെയായിരുന്നു. ഫലസ്തീൻ അനുകൂല കോൽക്കളി തടഞ്ഞ കണ്ണൂരിലെ Anjarakandy higher secondary school CPM നേതൃത്വത്തിലുള്ള സൊസൈറ്റിയുടെ ഉടമസ്ഥതയിൽ ആണെന്നതും ഇതിനോട് ചേർത്ത് വായിക്കണം. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഫ്രറ്റേണിറ്റിയുടെ UUC സ്ഥാനാർത്ഥിയായ സൽവ നടത്തിയ പ്രസംഗം തടസ്സപ്പെടുത്തിയ SFI നടപടിയും ഇതേ ഇരട്ടത്താപ്പിന്റെ തുടർച്ച തന്നെയാണ്. ഇസ്രായേൽ എന്ന വംശീയ രാഷ്ട്രം ഫലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയെക്കുറിച്ചാണ് സൽവ സംസാരിച്ചു തുടങ്ങിയത് തന്നെ. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ഫലസ്തീനികളോട് ഐക്യപ്പെടാൻ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിച്ച നമുക്കുള്ള ഉത്തരവാദിത്തം തന്നെയാണ് സൽവ ഓർമ്മപ്പെടുത്തിയത്. എന്നാൽ കേരളത്തിലെ മതനിരപേക്ഷതയുടെയും സാമ്രാജ്യത്വ വിരുദ്ധതയുടെയും മൊത്തം കുത്തക ഏറ്റെടുത്ത SFIയുടെ പ്രവർത്തകൻ ആ സംസാരം തടസ്സപ്പെടുത്തിക്കൊണ്ട് പറയുന്നത് യൂണിവേഴ്സിറ്റി കോളേജിൽ വർഗീയത പറയരുത് എന്നാണ്. വർഗീയമായ ഒരു പരാമർശം പോലും സൽവയുടെ പ്രസംഗത്തിൽ ഇല്ലാതിരുന്നിട്ട് പോലും യൂണിവേഴ്സിറ്റി കോളേജിലെ SFI പ്രവർത്തകർ ആ പ്രസംഗത്തെ വർഗീയമായി ചിത്രീകരിക്കുകയാണ് ചെയ്തത്. ജ്യോതി ബസുവും യാസർ അറഫാത്തുമൊപ്പമുള്ള ചിത്രങ്ങളെ ഉയർത്തിപ്പിടിച്ചും പാർട്ടി കോൺഗ്രസിൽ കഫിയ ധരിച്ചെത്തിയ പാർട്ടി നേതാക്കളുടെ ചിത്രം പങ്കുവെച്ചും സർക്കാർ പാർട്ടിയും കാണിക്കുന്ന ഈ ഇരട്ടത്താപ്പിനെ മൂടിവെക്കാനാവുമോ?